വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. അവൻ്റെ വിരലുകൾ കഴുത്തിലൂടെ മാറിലേക്ക് അരിച്ചിറങ്ങാനായി ആരംഭിച്ചതും അവൾ അവനെ തള്ളിമാറ്റി മുന്നിലേക്ക് നീങ്ങിപ്പോയിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള വൃന്ദയുടെ തള്ളലിൽ രാഘവേന്ദ്രൻ കുളത്തിലേക്ക് മലർന്നടിച്ച് വീണുപോയി. അയ്യോ കണ്ണിട്ടൻ! ശബ്ദം കേട്ടൊരു ഞെട്ടലോടെ വേഗം പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയ വൃന്ദയുടെ കണ്ണുകൾ ബുൾസൈ പോലെ പുറത്തേക്ക് തള്ളിപ്പോയി. കുളത്തിലേക്ക് വീണുപോയ അതേ ഫോഴ്സിൽ തന്നെ രാഘവേന്ദ്രൻ മുങ്ങി നിവർന്നിരുന്നു. ഒരു വന്യമൃഗത്തിൻ്റെ ചേഷ്ടകളോടെ തൻ്റെ മുടിയിൽ പറ്റിയ വെള്ളം ചീറ്റിത്തെറിപ്പിച്ചുകൊണ്ട് ചുവന്നു കലങ്ങിയ കണ്ണുകളോടെ ഒരു വന്യമായ പുഞ്ചിരിയോടെ തന്നിലേക്ക് മാത്രമായി ദൃഷ്ടിയൂന്നി പടവിലേക്ക് നീന്തി അടുത്തവനെ കണ്ട് വൃന്ദയുടെ ഉള്ളം പിടച്ചു. വൃന്ദയുടെ കണ്ണുകൾ ചുറ്റിലും എന്തിനോ വേണ്ടി തെരഞ്ഞു. നിലത്തായി അഴിഞ്ഞു മാറിക്കിടന്നിരുന്ന സാരി കണ്ണിൽപ്പെട്ടതും വൃന്ദ അതും തൻ്റെ കയ്യിൽ ചുരുട്ടിയെടുത്ത് വേഗം തന്നെ മറപ്പുര ലക്ഷ്യമാക്കി പാഞ്ഞു. രാഘവേന്ദ്രൻ്റെ കയ്യിൽ അകപ്പെട്ടാൽ ഈ കാട്ടിയ തെറ്റിനുള്ള ശിക്ഷ താനിന്ന് അനുഭവിക്കേണ്ടി വരുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. വൃന്ദയുടെ പാഞ്ഞുള്ള പോക്ക് കണ്ട് രാഘവേന്ദ്രൻ്റെ കാപ്പിക്കണ്ണുകളൊന്ന് തിളങ്ങി. അവനൊരു ശൂളമടിയോടെ കുളത്തിൻ്റെ അടിത്തട്ടിലേക്ക് താണു. വൃന്ദ പിന്നിലേക്ക് പിന്തിരിഞ്ഞ് നോക്കിക്കൊണ്ട് മറപ്പുരയിലേക്ക് കയറി വേഗം ഡോറ് ചേർത്തടച്ചുകൊണ്ട് നിന്ന് കിതച്ചു. ഓഹ്, രക്ഷപ്പെട്ടു. വൃന്ദ തെല്ലൊരു കിതപ്പോടെ അതും പറഞ്ഞുകൊണ്ട് വേഗം ഒന്ന് തിരിഞ്ഞു. ആ! പെട്ടെന്ന് അവളുടെ നെറ്റിയിൽ എന്തോ ഒന്നിൽ ശക്തമായി അമർന്നു. വൃന്ദ ഒരേങ്ങലോടെ മിഴികൾ ഉയർത്തി നോക്കാൻ നേരം അവൻ്റെ ചൂളമടി ശബ്ദം അവിടെ ആകെ നിറഞ്ഞിരുന്നു. രാഘവേന്ദ്രൻ്റെ പ്രസൻസ് തിരിച്ചറിഞ്ഞ വൃന്ദയുടെ ശരീരം വിറപൂണ്ടു. ആ, എൻ്റെ കൃഷ്ണ, ഇതെപ്പോ ഇവിടെ എത്തി? ആ ഒരു ചോദ്യം അവളുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്നു. രാഘവേന്ദ്രൻ അവളെ ആപാദ ചൂതം ഒന്ന് നോക്കിക്കൊണ്ട് അവളിലേക്ക് നടന്നെടുത്തു. അവൻ്റെ കാലടികൾക്കനുസരിച്ച് വൃന്ദ പിന്നിലേക്ക് ചുവടുവച്ചു നീങ്ങി. രാഘവേന്ദ്രൻ തൻ്റെ ടീഷർട്ട് തലവഴി അഴിച്ചു മാറ്റി. അവൻ്റെ ചെയ്തികൾ കണ്ടുനിന്ന വൃന്ദയുടെ ശ്വാസനിശ്വാസങ്ങൾ ഉയർന്നു തുടങ്ങി. അവൻ്റെ ഉറച്ച ശരീരം അവളിൽ മറന്ന പല ഓർമ്മകളും മടക്കിക്കൊണ്ടുവന്നു. ആഹ്! പെട്ടെന്നാണ് അവൾ ചുവരിൽ തട്ടി നിന്നത്. വൃന്ദ ഏറിയ ഭയത്തോടെ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് മുന്നിലേക്ക് നോക്കാൻ നേരം തന്നെ രാഘവേന്ദ്രൻ്റെ വലതുകരം മെല്ലെ അവൾക്ക് നേരെ നീണ്ടിരുന്നു.
വൃന്ദ തൻ്റെ കയ്യിലെ സാരി മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തലയില്ല എന്ന മട്ടിൽ ചലിപ്പിച്ചു. എന്നാൽ അവളുടെ സമ്മതമില്ലായ്മ അവനിൽ പുഞ്ചിരി വിടർത്തുകയാണുണ്ടായത്. അവൻ ഒരു ചുവടുകൂടി അവളിലേക്ക് അടുത്തുകൊണ്ട് അവളെ ഇടുപ്പിൽ വട്ടം ചുറ്റി പിടിച്ചുകൊണ്ട് തൻ്റെ മാറിലേക്ക് അവളെ ശക്തിയായി വലിച്ചു ചേർത്തു. അവൻ്റെ ദൃഢമായ നെഞ്ചിൽ ഞെരിഞ്ഞമർന്ന മാറിടം അവളിൽ വേദന നിറച്ചു. അവളുടെ കയ്യിലെ സാരി അവൾ പോലും അറിയാതെ നിലത്തേക്ക് ഊർന്നുപോയി. അതേ സെക്കൻഡിൽ തന്നെ അവനത് കയ്യിൽ പിടിച്ചിരുന്നു. തൻ്റെ മാറോരം ചേർന്ന് നിന്നവളെ നോക്കിക്കൊണ്ട് രാഘവേന്ദ്രൻ അവളെ തൻ്റെ കയ്യിലേക്ക് കോരിയെടുത്തു. ഏറെ നേരം കഴിഞ്ഞെന്തോ മൃദുവായ ഒന്നിൽ തൻ്റെ പുറമേനി അമർന്നതായി തിരിച്ചറിഞ്ഞ വൃന്ദ വേഗം തന്നെ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നൊന്ന് ചുറ്റിനുമൊന്ന് കണ്ണോടിച്ചു. ഒത്തിരി മുല്ലപ്പൂക്കൾ വിതറിയ ഒരു അത്യാവശ്യം വലിയ ബെഡ്, അതിലാണ് താനിപ്പോൾ കിടക്കുന്നതെന്നറിഞ്ഞ വൃന്ദ ഒരു ഞെട്ടലോടെ അവിടെ മൊത്തം കണ്ണോടിച്ചു. Welcome cotton candy. അവളുടെ കയ്യിലെ സാരി അവിടെ തന്നെ സെറ്റ് ചെയ്തിരുന്ന അഴയിലേക്ക് ഇട്ടുകൊണ്ട് രാഘവ് അവളിലേക്ക് വേഗം അടുത്തു. ചുറ്റിലും കണ്ട കാഴ്ചയിൽ അകപ്പെട്ടു പോയതിനാൽ വൃന്ദ അല്പം മുന്നേ നടന്ന സംഭവങ്ങൾ അല്പസമയത്തേക്ക് വിസ്മരിച്ചു പോയിരുന്നു. രാഘവേന്ദ്രൻ്റെ നോട്ടം കണ്ട വൃന്ദ വേഗം തൻ്റെ മാറിടം ഇരു കൈകളാൽ പൊത്തിപ്പിടിച്ചെഴുന്നേക്കാൻ നേരം അവൻ്റെ കാൽ അവളുടെ കാലിൽ ശക്തിയിലൊന്ന് തട്ടി മാറിയിരുന്നു. രാഘവേന്ദ്രൻ്റെ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള പ്രവൃത്തിയിൽ വൃന്ദ നില തെറ്റി വീണ്ടും ബെഡിലേക്ക് മലർന്നു വീണുപോയി. ആ നിമിഷം അവളുടെ കൈകൾ അവളുടെ മാറിൽ നിന്നും അകന്നു മാറിയിരുന്നു. അവളുടെ കൈകൾ അകന്നു മാറിയ നിമിഷം തന്നെ രാഘവ് അവളിലേക്ക് മെല്ലെ അമർന്നു. ആ, ആരിത് ഏട്ടനോ? എന്താ ഏട്ടാ പെട്ടെന്ന്? ഉമറത്തെ ഇരുട്ടത്ത് പിന്തിരിഞ്ഞു നിന്നിരുന്ന രാംദാസിനെ കണ്ട രശ്മി തേനും പാലും ഒഴുക്കിക്കൊണ്ട് ചോദിച്ചു. മാറി നിക്കടി പന്ന മോളെ അങ്ങോട്ട്. പെട്ടെന്ന് രാംദാസ് രശ്മിയെ തള്ളി മാറ്റി അകത്തേക്ക് നടന്നു നീങ്ങി. അയ്യോ ദാതുനെ! ജയന്തിയുടെ നിലവിളി അവിടെ ഉയർന്നു പൊന്തി. രാംദാസ് ഹാളിലിരുന്ന ആരെയും തന്നെ ഗൗനിക്കാതെ രാഘവേന്ദ്രൻ്റെ മുറിയിലേക്ക് പാഞ്ഞു. വല്ലതും പറ്റിയോ നാത്തൂനെ? എളിക്കോട് പേടയ്ക്കണു ജയന്തി, എന്നാലും വേണ്ടില്ല. അയാളെവിടെ? ജയന്തിയുടെ സഹായത്തോടെ എഴുന്നേക്കും വഴി രശ്മി തിരക്കി. ദേ അകത്തോട്ട് കേറിപ്പോണ കണ്ടു. എന്തോ കാര്യമായ പ്രശ്നമുണ്ടല്ലോ ജയന്തി. എന്തായാലും നീ വാ, നമുക്ക് അങ്ങോട്ട് ചെല്ലാം. രശ്മിയും ജയന്തിയും അല്പം തിരക്കിട്ട് അകത്തേക്ക് നടന്നു നീങ്ങി. ദേ ആ പോയത് അമ്മാവനല്ലേ? ദാസ് സ്റ്റെയർ കയറി മുകളിലേക്ക് പോകുന്ന കണ്ട് ദീപ് പറഞ്ഞു. ശരിയാണല്ലോ, അവൻ തന്നെയത്. ഇവനെന്താ ഈ നേരത്ത്? ദീപുവിൻ്റെ വാക്കുകൾ കേട്ട് അവൻ പോകുന്ന ഭാഗത്തേക്ക് നോക്കി സരസ്വതിയും ദാസിനെയും നല്ല വ്യക്തമായി തന്നെ കണ്ടിരുന്നു. അയ്യോ എൻ്റെ നടു, ഓ അമ്മേ.
ദേ അങ്ങോട്ടിരുന്നു. നടുവും താങ്ങി അങ്ങോട്ടേക്ക് കടന്നു വന്ന രശ്മിയെ ജയന്തി അവിടെ കിടന്നൊരു ചെയറിലേക്കിരുത്തി. അയ്യോ രശ്മി, എന്തുപറ്റി? രശ്മിയുടെ അവസ്ഥ കണ്ട് ചന്ദ്രൻ ജയന്തിയോട് കാര്യം തിരക്കി. ഒന്നും പറയണ്ട ചന്ദ്രേട്ടാ, ഡോർ തുറന്ന് പിന്തിരിഞ്ഞു നിന്നിരുന്ന ആളോട് അല്ല ഇതാ ദാസേട്ടനാണോന്ന് ചോദിച്ചത് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അങ്ങോട്ട് മാറടിയെന്നും പറഞ്ഞൊരു തള്ളും വച്ചുകൊടുത്തോണ്ട് അയാളൊരൊറ്റ പോക്കായിരുന്നു. രശ്മിയുടെ പുറ ഒഴിഞ്ഞു കൊടുക്കും വഴി ജയന്തി ഉണ്ടായ കാര്യങ്ങളെല്ലാം ചന്ദ്രനോടായി പറഞ്ഞു. അമ്മാവനെന്താ വട്ടായോ? മിണ്ടാതെ ഇരുന്ന് കഴിക്കേക്ക. രാഘവ, നീയൊന്ന് പോയി നോക്ക്. ദീപുവിൻ്റെ വർത്തമാനം കേട്ട അവനെ നോക്കി ശാസിച്ചുകൊണ്ട് രാഘവനെ നോക്കി സരസ്വതി പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ടമ്മേ, ഒന്നാമതേ ഏട്ടന് വയ്യ, അപ്പോഴാ ഈ ശരീരവും വച്ച് ഇനി അങ്ങോട്ട് ചെന്ന് കയറുന്നു. അതേ ഏട്ടത്തി പറഞ്ഞത് കറക്റ്റാ. രാഘവേട്ടൻ ഈ അവസ്ഥയിൽ അങ്ങോട്ട് പറഞ്ഞു വിടുന്നതിനേക്കാൾ നല്ലത് അമ്മ തന്നെ പോയി കാര്യങ്ങൾ അറിയുന്നതാ. അതുമല്ല, മറ്റാര് ചോദിച്ചാലും ദാസേട്ടൻ ഉണ്ടായ കാര്യങ്ങൾ തുറന്നു പറയില്ല. പക്ഷേ അമ്മ ചോദിച്ച എല്ലാം പറയും. ശരി എന്നാ ഞാൻ തന്നെ പോവാം. സരസ്വതി അതും പറഞ്ഞ് അത്താഴം മതിയൊക്കെ എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. എന്ത് കേട്ടാലും ചാടി വീണോളും ഒരു ശരിയമ്മ. അവിടെ എവിടെയും വേദനയും പറഞ്ഞ് കുഴമ്പിടാൻ വാ, കാണിച്ചു തരാം ഞാൻ. സരസ്വതി പോയ തക്കം നോക്കി ജയന്തി രാഘവനിട്ടൊന്ന് താങ്ങി സംസാരിച്ചുകൊണ്ട് സരസ്വതി കഴിച്ചു വച്ച വേസ്റ്റ് പാത്രം എടുത്ത് നേരെ കിച്ചണിലേക്ക് ചവിട്ടിത്തുള്ളി നടന്നു നീങ്ങി. മറ്റുള്ളവർ രാഘവനെ നോക്കി ആക്കി ചിരിച്ചുകൊണ്ട് വീണ്ടും ആഹാരം കഴിക്കാൻ തുടങ്ങി. ഡാ രാഘവേന്ദ്ര, വാതിൽ തുറക്കടാ. ഡാ. രാംദാസ് ഡോറിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ആഞ്ഞു തട്ടിയതും ഡോർ തുറന്നു വന്നു. ദാസ് അതീവ ക്രോധത്തോടെ മോനെ പ്രതീക്ഷിച്ച് അകത്തേക്ക് കടന്നു ചെന്നെങ്കിലും ഫലം ഉണ്ടായില്ല. അവരിങ്ങോട്ട് വന്നില്ലേ? ആ മുറിയിലൊന്നും രാഘവേന്ദ്രനെയും വൃന്ദയെയും കാണാതെ വന്നതും ദാസിന്റെ നെറ്റി ചുളിഞ്ഞു. രാഘവേന്ദ്രന്റെ ആരോഗ്യദൃഢമായ ശരീരം അവളുടെ ഇളമേനിയിലേക്ക് അമരവേ വൃന്ദയൊന്ന് പുളഞ്ഞുപോയി. രാഘവേന്ദ്രൻ അവളുടെ ഇരു കൈകളും തൻ്റെ കൈക്കുള്ളിലാക്കിക്കൊണ്ട് തൻ്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് മെല്ലെ പൂഴ്ത്തി. അവൻ്റെ ദന്തങ്ങൾ അവളുടെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന നീലഞ്ഞരമ്പിൽ അമരവേ അവളൊന്ന് നീങ്ങിപ്പോയി. അവനെ ഒന്ന് ചേർത്ത് പിടിക്കാനോ തള്ളി മാറ്റാനോ ആവാതെ അവൾ വലഞ്ഞു. ഏറെ നേരം കഴിഞ്ഞ് അവൻ അവളെ മുഖം ഉയർത്തി നോക്കി. അല്പം കലങ്ങിയ കണ്ണുകളുമായി തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് രാഘവ് അവളുടെ കൈകളുടെ പിടി അയച്ചു. എന്തോ സ്വാതന്ത്ര്യം ലഭിച്ചതുപോലെ വൃന്ദ തൻ്റെ കൈകൾ വലിച്ചെടുക്കാനായി തുടങ്ങിയതും അവൻ്റെ കൈവിരലുകൾ അവളുടെ മേനിയിലൂടെ ചലിച്ചു തുടങ്ങിയിരുന്നു. ആ കണ്ണേട്ടാ, വേണ്ട. അവൻ്റെ ആ പിടി മാറിലെത്തി നിന്നതും വൃന്ദയുടെ മേനി ആകെ വിറപ്പുണ്ടു. അവളുടെ വാക്കുകളെ നിർദാക്ഷിണ്യം പുറം തള്ളിക്കൊണ്ട് രാഘവേന്ദ്രൻ്റെ മുഖം അവളുടെ അധരങ്ങളിലേക്കടുത്തു.
അവൻ്റെ നീക്കത്തിൽ അവളൊന്ന് പുളഞ്ഞു പൊന്തിപ്പോയി. സമയം നീങ്ങവേ അവളുടെ ശരീരത്തിലെ വസ്ത്രങ്ങളെല്ലാം തന്നെ അവൻ അഴിച്ചു മാറ്റിയിരുന്നു. അവൻ്റെ കൈവിരലുകൾ അവളുടെ മാറിൽ അവൻ ഒരിക്കൽ പച്ച കുത്തിയ അവൻ്റെ നാമത്തിലൂടെ തെന്നി നീങ്ങി. എൻ്റെ സ്വന്തം. അവൻ മെല്ലെ മന്ത്രിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ മെല്ലെ തൻ്റെ അധരങ്ങൾ ചലിപ്പിച്ചു. രാഘവേന്ദ്രൻ്റെ കൈവിരലുകളുടെയും അധരത്തിൻ്റെയും ചലനത്തിൽ അവൾ നന്നേ തളർന്നു തുടങ്ങി. അവൻ്റെ മുഖം വീണ്ടും താഴേക്ക് ചലിച്ചു തുടങ്ങി, ഒപ്പം കൈവിരലുകളും. അവൻ്റെ കരങ്ങൾ അവളുടെ പാവാട ചരടിൽ പിടിമുറുക്കവേ വൃന്ദയൊരു ഞെട്ടലോടെ അവനെ തള്ളി മാറ്റി പിന്തിരിഞ്ഞു കടന്നിരുന്നു. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തി രാഘവേന്ദ്രനിൽ ഒരു പുഞ്ചിരി വിടർത്തി. അവളുടെ നഗ്നമായ പുറത്ത് അവൻ്റെ അധരങ്ങൾ പതിച്ചു തുടങ്ങി. വൃന്ദയുടെ വിരലുകൾ ബെഡിൽ മെല്ലെ അമർന്നു. ഏ ബേബി. പിന്തിരിഞ്ഞ് കിടന്നിരുന്നവളുടെ ചെവിയിൽ മെല്ലെ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് രാഘവേന്ദ്രൻ അവളുടെ ചെവിയിൽ മെല്ലെ മന്ത്രിച്ചു. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഗ്രഹിക്കാനാവാതെ വന്ന വൃന്ദ പിന്തിരിഞ്ഞ് അവനെ നോക്കിയ സമയം തന്നെ രാഘവേന്ദ്രൻ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ അധരങ്ങളുടെ താളത്തിൽ അവളൊരു വീണക്കമ്പിയായി മാറി. വൃന്ദ അവനെ തടയുവാൻ തന്നാലാകും വിധം ശ്രമിച്ചു. പക്ഷേ അവളുടെ ഓരോ പിടച്ചിലുകളിലും അവൻ്റെ പിടി വീണ്ടും വീണ്ടും അവളുടെ ഇടുപ്പിൽ മുറുകി. രാഘവേന്ദ്രൻ അവളുടെ മുഖത്തേക്ക് തന്നെ ദൃഷ്ടിയൂന്നിക്കൊണ്ട് അവളിലേക്ക് വീണ്ടും അടുത്തു. താൻ പൂർണ്ണ നഗ്നയാകുന്നതറിഞ്ഞ വൃന്ദ തൻ്റെ ഇരു കണ്ണുകളെ ഇറുക്കെ അടച്ച് അവനെ നോക്കാതെ നാണത്തോടെ മുഖം തിരിച്ചു കിടന്നിരുന്നു. അവൻ്റെ ഉടൽ തൻ്റെ ഉടലുമായി ചേരവേ അവളൊന്ന് പുളഞ്ഞു പൊന്തിപ്പോയി. രാഘവ് മെല്ലെ അവളുടെ മുഖത്തിനു നേരെ താഴ്ന്നു വന്ന് അവളുടെ ചുവന്ന അധരങ്ങളെ തൻ്റേതാക്കി മാറ്റിക്കൊണ്ട് അവളെ കെട്ടിപ്പുണർന്നിരുന്നു. വൃന്ദയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവളുടെ കരങ്ങൾ അവൻ്റെ നഗ്നമായ പുറത്ത് ചിത്രങ്ങൾ കോറിയിട്ടു. സമയം മുന്നോട്ട് നീങ്ങവേ അവളിൽ വികാരങ്ങൾ ആളി കത്തിത്തുടങ്ങി. അവളിലെ മാറ്റം തിരിച്ചറിഞ്ഞ രാഘവ് അവളുടെ അധരങ്ങളെ വിട്ടുമാറി. അവളുടെ അധരങ്ങൾ പലവുരു അവൻ്റെ നെറുകയിൽ പതിഞ്ഞു. ഏറെ നേരം പിന്നിട്ടതും അവനൊരു കിതപ്പോടെ അവളുടെ മാറിലേക്ക് ചാഞ്ഞു. അതേസമയം നന്നായി തളർന്ന വൃന്ദ അവനെ ചേർത്ത് പിടിച്ച് ഉറക്കത്തെ പുൽകി. തൻ്റെ കിതപ്പൊന്നടങ്ങിയതും അവൻ അവളെ മുഖമുയർത്തിയൊന്ന് നോക്കി. തന്നെയും ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ച് തളർന്നുറങ്ങുന്നവളെ കണ്ട് രാഘവേന്ദ്രൻ്റെ മിഴികളൊന്ന് വിടർന്നു. ഇന്ന് എല്ലാ അർത്ഥത്തിലും നീ എനിക്ക് സ്വന്തമായിരിക്കുന്നു വൃന്ദ. കഴിഞ്ഞു പോയ നിമിഷങ്ങളെപ്പറ്റി ഓർക്കവേ രാഘവേന്ദ്രൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഇതേസമയം തറവാട്ടിനുള്ളിലൊന്നും രാഘവേന്ദ്രനെ തെരഞ്ഞ് കാണാതെ ഒരു ഭ്രാന്തനെ പോലെ ഹാളിലായിരിപ്പാണ് ദാസ്. നീ എന്താ ദാസ് പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? എനിക്കെന്താ അമ്മേ, ഇങ്ങോട്ട് വന്നൂടെ? ഞാൻ അങ്ങനെയൊന്നും കരുതി ചോദിച്ചതല്ല. നീ നല്ല ദേഷ്യത്തിലാ വന്നതെന്ന് രശ്മി പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല, യദു കൂടെ വന്നില്ലേ? സരസ്വതി വളരെ സമാധാനപരമായി തന്നെ ദാസിനോട് കാര്യങ്ങൾ ഓരോന്ന് സംസാരിക്കാൻ ശ്രമിച്ചു. ഇല്ല. അല്ല, കണ്ണനെവിടെ? അവനിവിടെ ഇല്ലേ?
അവൻ മാത്രമല്ല, ആ പെണ്ണും ഇവിടെ തന്നെയുണ്ട്. എന്താ ഏട്ടാ ഇതൊക്കെ? അവരെങ്ങനെ അഴിച്ചു വിടാനാണോ നിങ്ങളുടെ ഉദ്ദേശം? പെട്ടെന്ന് ഒരുവളുടെ ശബ്ദം അവരെ ഇരുവരെയും തേടിയെത്തി. തുടരും.